കേരളം കേരളം കേളി കൊട്ടുയരുന്ന കേരളം കേളി കഥ.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വെള്ളയും വെള്ളയൊക്കെ ഇട്ടപ്പോൾ മനസ്സിലായി എരുവേലി പോവാന്നല്ലേ. അപ്പോൾ ഇന്ന് പൂരാട നാളാണ്. പൂരാട ദിനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇന്ന് എരുവേലി വന്നിരിക്കുകയാണ്. ചിങ്ങമാസത്തിലെ ഈ പൂരാട നാളിനെ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനൽ പറയുന്നുണ്ട്. ആദ്യം തന്നെ ഞങ്ങൾ നേർച്ച കാഴ്ചയൊക്കെ അർപ്പിക്കാനായിട്ട് സന്നിധാനങ്ങളിലേക്കൊക്കെ ഒന്ന് പോവുകയാണ്. പൂരാടനാളിന്റെ പ്രാധാന്യത്തെപ്പറ്റി നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ ഗുരുകുല ഉപദേഷ്ടാവായ CK ജ്ഞാനശീലച്ചായനിൽ നിന്നും അറിയാം.
പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആചാരത്തിൽപ്പെട്ട ഒരു കാര്യമാണ് ഈ പൊടിപ്പാറ എന്ന സ്ഥലത്തുള്ളതായ പൂരാടം കൊടുക്കുക എന്ന് പറയപ്പെടുന്നത്. അതിന്റെ ചരിത്രപരമായ കാര്യങ്ങളെക്കുറിച്ച് പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവൻ നമ്മുടെ മാതാപിതാക്കന്മാരെ സൂചിപ്പിച്ചത്, സർവലഭനായ ദൈവം തമ്പുരാൻ ഈ ലോകത്തിലേക്ക് കടന്നു വരുവാൻ വേണ്ടി ഒരു ശരീരമെടുക്കുവാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ ദൈവം തമ്പുരാൻ ഒരു സന്യാസിയുടെ വേഷത്തിൽ വന്നുവെന്നും ആ സന്യാസിയായി കടന്നു വന്ന ആൾ പച്ചങ്കുളം ഇല്ലത്തിൽ കടന്നു ചെന്നതും ആ പച്ചങ്കുളം ഇല്ലത്തിൽ ഒരു അമ്മയും മകളും മാത്രമേ താമസിച്ചിരുന്നുള്ളൂ. ആ ഭവനത്തിൽ ചെന്ന് ഈ സന്യാസി ദാഹജലം ചോദിച്ചുവെന്നും ആ ദാഹജലം ചോദിക്കുന്ന സന്ദർഭത്തിൽ സന്യാസിമാരോ മഹർഷിമാരോ ഒക്കെ ഭവനത്തിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കുന്ന കുടിവെള്ളമെന്ന് പറയപ്പെടുന്ന ഒന്നുകിൽ കരിക്കിൻ വെള്ളമോ സംഭാരമോ ഒക്കെയാണ്. അവിടെ കരിക്ക് തെങ്ങേൽ കിടപ്പുണ്ട്. പക്ഷേ കരിക്കിടാൻ ആളില്ലാഞ്ഞ ഒരു സാഹചര്യം വന്നപ്പോൾ ആ നല്ലവളായ അമ്മ പറഞ്ഞത് ഒരു തെങ്ങ് വെട്ടി അതിന്റെ കരിക്ക് അടർത്തി കുടിച്ചോളാൻ പറഞ്ഞ് അമ്മ മഴുവെടുക്കാൻ വേണ്ടി ഭവനത്തിലേക്ക് കയറി ചെന്നപ്പോൾ ഈ അമ്മ മഴുവും കൊണ്ട് തിരിച്ചു വരുമ്പോൾ ഈ സന്യാസി ഒരു തെങ്ങിലേട്ട് കൈ ചൂണ്ടുകയും ആ തെങ്ങ് താനെ തല ചാഞ്ഞ് വരികയും ആ തെങ്ങിൽ നിന്ന് താൻ തന്നെ കരിക്ക് അടർത്തി വെട്ടിക്കുടിച്ച കാഴ്ചയാണ് ഈ അമ്മ കാണുന്നത്. അവിടുന്ന് ആ സന്യാസി ആ തൊണ്ട് എടുത്ത് ദൂരോട്ട് എറിയുകയും അവിടുന്ന് പൊടിപ്പാറ എന്ന സ്ഥലത്ത് വരെ വന്നതായിട്ടാണ് ഐതിഹ്യം പറയുന്നത്. പക്ഷേ പൊടിപ്പാറയ്ക്കൊരു ഐതിഹ്യം ചരിത്രമുള്ളത് പൊടിപ്പാറ എന്നല്ല, കൊടിപ്പാറ എന്നായിരുന്നു അതിന്റെ ആദ്യകാല നാമകരണം. അതായത് ഈ രാജ്യത്തെ പട്ടികജാതി പട്ടികവർഗ്ഗക്കാരെ ഇവിടുത്തെ സവർണ ആളുകൾ അവർക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ അവരെ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അവരെ കൂട്ടമായിട്ട് കൊല്ലുന്ന ഒരു സ്ഥലമാണ്. അതായത് അടിമകളെ കൂട്ടമായിട്ട് കൊല്ലുന്നു എന്നുള്ള ആ അടയാളം കാണിക്കാൻ വേണ്ടി അവിടെ കൊടി ഉയരുമായിരുന്നു. ആ കൊടി ഉയരുന്ന സന്ദർഭത്തിലാണ് ഇവിടെ മറ്റുള്ളവർ അറിയുന്നത് അടിമകളെ കൊല്ലാൻ വേണ്ടിയുള്ള സ്ഥലമാണ്. അങ്ങനെ കൊടി ഉയർത്തുന്ന സ്ഥലം കൊടിപ്പാറയാണ് പിൽക്കാലത്ത് പൊടിപ്പാറയായി മാറിയത്. ഈ സന്യാസി ആ ഭവനത്തിൽ നിന്ന് ഈ കൊടിപ്പാറ വരെ വന്നതായിട്ട് ചരിത്രം പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് അത് ചിങ്ങമാസത്തിലെ പൂരാട നാളിലായതുകൊണ്ട് ഈ കഴിഞ്ഞ അന്ന് മുതൽ ഇന്ന് വരെയും സഭ അത് നാമത്തിൽ ഗുരുദേവൻ്റെ നിർദ്ദേശാനുസരണം നമ്മൾ സഭ അവിടെ പൂരാട വളർത്തുന്ന പതിവുണ്ട്. അത് അരി, നാളികേരം, എണ്ണ, ചില്ലി പൈസ, ഈ 4 ഐറ്റംസാണ് അവിടെ നമ്മൾ കൊടുക്കാറ് പതിവ്. ഈ വർഷവും സഭ അത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് സഭ കാണുന്ന ഗുരുദേവൻ പറഞ്ഞതായ അതിൻ്റെ ചരിത്രപരമായ പശ്ചാത്തലം. ഇതുകൊണ്ടാണ് സഭ ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇനി ഞങ്ങൾ പൊടിപ്പാറ ജംഗ്ഷനിലേക്ക് പോവുകയാണ്. രാവിലെ തന്നെ അവിടെ ആളുകളൊക്കെ എത്തിക്കഴിഞ്ഞു. ദേവൂട്ടിയുടെ നാളെ പൂരാടമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ വർഷം ഈ ദിനത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി ദാനധർമ്മം കൊടുക്കുവാൻ ഞങ്ങളും എത്തിയിരിക്കുകയാണ്.
ഓണം എന്ന് പറയുന്നത് മഹാബലി മന്നൻ നാട് വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ, കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം എന്ന ആ വാക്യം. പക്ഷെങ്കിൽ ഇന്ന് പക്ഷേ ആ ഒരു സാമൂഹിക രീതിയല്ല, കണ്ടിട്ടും കാണാതെ പോകുന്ന ആൾക്കാരുണ്ട്. എന്നാൽ ഈ തിരുവോണനാളിൽ, ഈ നല്ല ദിവസം, ഈ ഇരവിപേരൂരിൻ്റെ മണ്ണിൽ PRDS എന്ന് പറയുന്ന ആ ഒരു വലിയ സംഘടന, ആ സംഘടന നടത്തുന്ന ഈ ഓണനാളിൽ പാവപ്പെട്ടവരും ദരിദ്രരും ഒരു നേരം കഞ്ഞി വെക്കാൻ വകയില്ലാത്തവർക്കും ഓണം ആഘോഷിക്കാൻ PRDSൻ്റെ ആ നിറഞ്ഞ മനസ്സ് അത് എപ്പോഴും ആദരണീയം തന്നെയാണ്. ഞാനിവിടെ വരാൻ തുടങ്ങിയിട്ട് വർഷം 9, ഇത് 10ാമത്തെ വർഷമാണ്. അപ്പോൾ ഈ ഒരു സംരംഭം PRDS എന്ന് പറയുന്ന ആ വലിയ സംഘടന അല്ലെ ആ സമുദായം നടത്തുന്നത്.
അങ്ങനെ ഞങ്ങൾ പൂരാട നാളിലെ ദാനധർമ്മമൊക്കെ കഴിഞ്ഞ് തിരിച്ചു മടങ്ങുകയാണ്. ദാനം കൊടുക്കുന്നതും ദാനം വാങ്ങുന്നതും മറ്റുള്ളവർ അറിയാതെ വേണമെന്നാണല്ലോ നമ്മളെല്ലാവരും പറയുന്നത്. എന്നാൽ ഈ ദിവസത്തിൻ്റെ പ്രാധാന്യം മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക എന്നാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതുവരെയുള്ള നമ്മുടെ വീഡിയോക്കൊക്കെ തന്ന സപ്പോർട്ടിന് ഒരായിരം നന്ദി. അതുപോലെ തന്നെ ഇനിയുള്ള വീഡിയോസിനും അതുപോലെ കൂടെ ഉണ്ടാകണമെന്ന് പ്രതീക്ഷിച്ച് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ടാറ്റാ.
പൂവേ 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 ഓമൽ പൂവേ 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 വരൂ പൊന്നോണത്തുമ്പി.
Thank you.